നമസ്കാരം. S S M I T E നെല്ലിക്കാപറമ്പിലെ second semester D El Ed വിദ്യാർത്ഥിയായ ഞാൻ പത്തൊമ്പത് നാല് ഇരുപത്തിനാലിന് സീറോ ഷാഡോ കോണ്ടസ്റ്റിൻ്റെ ഭാഗമായിട്ട് നടത്തിയ നിഴൽ അളക്കൽ മത്സരത്തിലേക്ക് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണിത്. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ നീളം എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് സെൻറ്റിമീറ്ററാണ്. നിഴൽ ലഭി നിഴലിൻ്റെ നീളം രണ്ട് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ. ഇത് ചെയ്ത സമയം പന്ത്രണ്ട് ഇരുപത്താറ്. ഇതിലെനിക്ക് നോർത്തിങ് കിട്ടിയിട്ടുള്ളത് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് എട്ട് നാല് അഞ്ച് പൂജ്യം പൂജ്യം, ഈസ്റ്റിങ് എഴുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് മൂന്ന് ഒമ്പത് എട്ട് നാല്.
വരെയുള്ള പേപ്പറിൽ മാർക്ക് ചെയ്യുക. ഒരു മിനിറ്റ് നേരം കൂടി അതവിടെ കാണിക്കുക. ഇനി ആ വരച്ച വരയുടെ നീളം അളന്നെടുക്കുക. ഇനി നിങ്ങൾ ഉപയോഗിച്ച പൈപ്പിന്റെ ഉയരവും നിങ്ങൾക്ക് കിട്ടിയ നിഴലിന്റെ അളവും വീഡിയോയിൽ പറയുക. ഇവിടെ നിഴലിന്റെ വലിപ്പം നാല് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ. പൈപ്പിന്റെ നീളം അഥവാ ഹൈറ്റ് അൻപത്തി ഒന്ന് സെന്റിമീറ്റർ. ഇവിടെ ലാറ്റിറ്റ്യൂഡ്.